അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശലോകത്ത് സിംഹാസനത്തിൽ ഉപവിഷ്ടനാണ് എന്ന് ഖുർആൻ പറയുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിന്റെ സിംഹാസനം വെള്ളത്തിലാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ മനുഷ്യന്റെ ഖണ്ഡനാഡിയേക്കാൾ അള്ളാഹു അടുത്തവനാണെന്നും പറയുന്നു. ഇത് എങ്ങനെ ശരിയാകും? ഇത് വൈരുദ്ധ്യമല്ലേ? ഖുർആനിന്റെ വൈരുദ്ധ്യത്തിന്റെ ഉദാഹരണമല്ലേ എന്നാണ് പല ആളുകളും ഇത് ചൂണ്ടി പറയാറുള്ളത്. എന്നാൽ നമ്മൾ ആമുഖമായി മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അറിവും വ്യാപ്തിയും അള്ളാഹുവിന്റെ കഴിവും ഇൽമും ഒന്നും നമ്മുടെ ബുദ്ധിയോ യുക്തിയോ ശാസ്ത്രീയമായോ കണ്ടെത്താൻ കഴിയുന്നതോ അനുമാനിക്കാൻ കഴിയുന്നതോ അല്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ എന്താണോ ഈ വിഷയത്തിൽ പറഞ്ഞത് അത് സ്വീകരിക്കുക, പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അത് സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ അറിവിനും നമ്മുടെ കഴിവിനും നമ്മുടേതായ ശാരീരികമായ മറ്റു പല പല വിഷയങ്ങൾക്കും അതിൻ്റെതായ പരിധിയുണ്ട്. ഖുർആൻ പറഞ്ഞത് വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് അറിവിൽ നിന്ന് കുറച്ച് മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ പറയുന്ന പരാമർശങ്ങൾ അത് മനസ്സിലാക്കുക, അത് സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് വിശ്വാസികൾക്ക് സാധിക്കുന്ന കാര്യം. അതെന്തൊക്കെയാണ്? ഒന്ന്, അമ്പത്തേഴാം അധ്യായം നാലാമത്തെ വചനം, ഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം. ഏ ആറ് ദിവസങ്ങൾ കൊണ്ട് ആറ് ദിവസങ്ങൾ കൊണ്ട് അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചു. സുമസ്തവ അലൽ അർഷ്, എന്നിട്ട് അർഷിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ഇരുപതാം അധ്യായം അഞ്ചാമത്തെ വചനം, അർ റഹ്മാനു അലൽ അർഷിസ്തവ, റഹ്മാനായ അള്ളാഹ് അർഷിൽ ഉപവിഷ്ടനായിരിക്കുന്നു, ഇസ്തിവ നടത്തിയിരിക്കുന്നു. അതേപോലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം, വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർൾ, ആകാശഭൂമികളിൽ വ്യാപിച്ചു കിടക്കുന്നു അവന്റെ സിംഹാസനം, ആകാശഭൂമികളെക്കാൾ വിശാലമാണ് അവന്റെ സിംഹാസനം എന്ന് രേഖപ്പെടുത്തുന്നു. അതേപോലെ പതിനൊന്നാം അധ്യായം ആറാമത്തെ വചനം, വഹുവല്ലദീ ഖലഖ സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, ആറ് ദിവസങ്ങൾ കൊണ്ട് അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചു. വക്കാന അർഷുഹു അലൽ മാ, അവന്റെ സിംഹാസനം വെള്ളത്തിലാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ കുറിച്ചും അവന്റെ സിംഹാസനത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ നൽകുന്ന ഈ വിവരം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. കാരണം അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹുവിൻ്റെ പ്രസക്തിയും അള്ളാഹുവിൻ്റെ കഴിവും നമുക്കൊരിക്കലും വർണ്ണിക്കുവാനോ ചിത്രീകരിക്കുവാനോ കഴിയുന്നതല്ല. അവൻ അറിയിക്കുന്നത് മാത്രമേ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. വിമർശകർ വൈരുദ്ധ്യമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നത് ഖുർആനിന്റെ അമ്പതാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ഖണ്ഡനാഡിയേക്കാൾ അള്ളാഹു അടുത്തവനാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം നബിയെ, ഞാൻ അടുത്തുള്ളവനാണ്. അഥവാ അള്ളാഹുവിൻ്റെ അറിവ്, അള്ളാഹുവിൻ്റെ കേൾവി, അള്ളാഹുവിൻ്റെ കാഴ്ച, അള്ളാഹുവിൻ്റെ അറിവ് അത് മനുഷ്യരോട് അടുത്തു നിൽക്കുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ഖണ്ഡനാഡിയേക്കാൾ. വലഖദ് ഖലഖ്നൽ ഇൻസാന മാ തുവസ്വിസു ബിഹി നഫ്സുഹു, മനുഷ്യന്റെ മനസ്സ് എന്താണോ മന്ത്രിക്കുന്നത് അതുപോലും അറിയുന്നു. അപ്പൊ മനുഷ്യന്റെ മനസ്സ് മന്ത്രിക്കുന്ന, മനുഷ്യന്റെ കണ്ടനാടിയേക്കാൾ അടുത്ത, മനുഷ്യന്റെ സമീപത്തുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിശാലമായ അറിവിനെയും അള്ളാഹുവിന്റെ വിശാലമായ കേൾവിയെയും കാഴ്ചയെയും അറിവിനെയും പരാമർശിക്കുന്ന പദപ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ എന്താണ് നൽകുന്നത്, ആ രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതൊരിക്കലും വൈരുദ്ധ്യമല്ല. അള്ളാഹു ആക അള്ളാഹു അർഷിൽ ഉപവിഷ്ടനാണ് എന്ന് പറയുന്നതും അള്ളാഹു അടിമകളോട് അടുത്തവനാണ് എന്ന് പറയുന്നതും ഒരിക്കലും വൈരുദ്ധ്യമല്ല. കാരണം അള്ളാഹുവിൻ്റെ അറിവിനെയും അള്ളാഹുവിൻ്റെ കേൾവിയെയും അള്ളാഹുവിൻ്റെ കാഴ്ചയെയും ഒക്കെയാണ് അള്ളാഹു മനുഷ്യൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.